സുഖം മാക്സിമം വില കുറവിലുള്ള നല്ല അടിപൊളി ബീറ്റ് ചോപ്പ് കളറ്
അതെ അതെ മഴക്കാലല്ലേ, അപ്പൊ ചെറിയ വിലന്റെ വണ്ടി കൊടുക്കുക.
കൊടുക്കാനല്ലേ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് ബീറ്റ് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷം രൂപ കൊടുക്കാം. നല്ല അടി.
അതെ, നല്ല വണ്ടി, ഡീസലാണ്.
ആ ഓക്കെ, സൈലന്റ് ഉണ്ടല്ലോ.
പിന്നെ സൈലോ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഇ എയ്റ്റ്, അതായത് ഏറ്റവും ഫുള്ള്.
ആ ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, പുത്തൻ പേപ്പറിൽ.
ഒന്നേ എട്ടഞ്ചിന് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയില്ലേ?
അതെ അതെ, ഫുൾ പേപ്പറിൽ.
ഓക്കെ, അതേമാതിരി അല്ല റിറ്റ്സ് ഉണ്ടല്ലോ.
റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ.
രണ്ടേകാൽ ലക്ഷം രൂപ രണ്ടായിരത്തി പന്ത്രണ്ട് കൊടുക്കാം.
അതെ, ന്യൂ ഷേപ്പ് വണ്ടി, ആറാമത്തെ ഓണർ, നല്ല വണ്ടി.
ഓക്കെ, അതേമാതിരി ഫോർഡ് ഫിഗോ ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഫോർഡ് ഫിഗോ ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ. അതായത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ, ഒരു ലക്ഷം രൂപ.
ആ ഓക്കെ, അതേമാതിരി അല്ല അടിപൊളി സ്കോർപ്പിയോ ഉണ്ടല്ലോ.
സ്കോർപ്പിയോ നമുക്ക് ഒന്ന് എൺപത്തഞ്ച്, ഒന്ന് എൺപത്തഞ്ച്, രണ്ടായിരത്തി ആറ് വണ്ടി ഒന്ന് എൺപത്തഞ്ച്.
ഒരു ലക്ഷത്തി
അലവില് കാര്യങ്ങളൊക്കെ വരും.
രണ്ടായിരത്തി ആറ് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ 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 ഒന്ന് ഒന്ന് എൺപത്തഞ്ച്.
ഓക്കെ, എക്സ് യു വി ഉണ്ടല്ലോ അടുത്ത്.
എക്സ് യു വി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് നമുക്ക് നാല് അറുപത്, നാല് അമ്പത്തഞ്ച്, നാല് അമ്പത്തഞ്ച്.
ആ നാല് അമ്പത്തഞ്ചിനാണ് കൊടുക്കാലോ അല്ലേ?
യെസ്.
ഓക്കെ, അതൊരു Honda city തന്നെ.
Honda city, ഹോണ്ട സിറ്റി രണ്ടായിരത്തി അഞ്ച് ആറ് ആറ് രണ്ടായിരത്തി ആറ് വണ്ടി.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
അതെ അതെ, തൊണ്ണൂറ്റയ്യായിരം രൂപ വാഗണർ, തൊണ്ണൂറ്റയ്യായിരം രൂപ, തൊണ്ണൂറ്റയ്യായിരം.
വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യ വാഗണർ.
രണ്ടായിരത്തി ഏഴ് മോഡൽ വാഗണർ പുതിയ പേപ്പർ.
ഓക്കെ, അൾട്ടോ
രണ്ടായിരത്തി എട്ട് മോഡൽ അൾട്ടോ തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
അതെ അതെ, അൾട്ടോ.
ഓക്കെ, അതൊരു ഫോർഡ് ഫിയസ്റ്റ ഉണ്ടല്ലോ.
ഓ ഓ ഫോർഡ് ഫിയസ്റ്റ അല്ല, ഫോർഡ് അസ്പയർ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം സിംഗിൾ ഓണർ വണ്ടി, പെട്രോള്.
ആ ഫോർഡ് എസ്പയർ. ആ എത്ര മോഡലുണ്ട്?
ഓമിനി അത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ ഓക്കെ,
ഓമിനി രണ്ടായിരത്തി പത്ത് മോഡല്, തൊണ്ണൂറ്റി മൂന്ന് രൂപ, പുതിയ പേപ്പർ.
ആ വെറും തൊണ്ണൂറ്റി മൂവായിരം റുപ്യ ഒമ്നി, അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.